ചങ്കൾ, ഇന്നത്തെ വീഡിയോ vajrasana എങ്ങനെ ചെയ്യാം, അതിൻ്റെ ഗുണങ്ങളും 90% ആൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു യോഗയാണ് vajrasana. അപ്പോൾ ഈ ഒരു ആംഗിളിൽ ഇരുന്നിട്ട് ആദ്യം നമ്മൾ മുന്നോട്ട് വാമ്പ് ചെയ്യുക. കാലൊക്കെ നല്ല ഇളക്കിയിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഇതുപോലെ ചെയ്യുക. എന്നിട്ട് ഇടത് കൈ ഇങ്ങനെ ഫ്ലോറിൽ വെച്ചിട്ട് വലത് കൈ കൊണ്ട് വലത് കാലിങ്ങനെ മടക്കിയിട്ട് അതിൻ്റെ ഉപ്പൂറ്റിയിൽ നമ്മൾ ബട്ടക്സ് വെക്കുക. എന്നിട്ട് വലത് കൈ അവിടെ സപ്പോർട്ട് ചെയ്തിട്ട് ഇടത് കൈ കൊണ്ട് ഇടത് കാലിങ്ങനെ എന്നിട്ട് അതിൻ്റെ ഉപ്പൂറ്റിയിലും നമ്മൾ ബട്ടക്സ് വെക്കുക. എന്നിട്ട് സ്റ്റഡി ആയിട്ടിരിക്കുക, നമ്മൾ നട്ടെല്ല് വളയാതെ. എന്നിട്ട് കാൽമുട്ട് ഇതുപോലെ അടുപ്പിച്ചിട്ട് നമ്മൾ കൈ രണ്ടും ആ മുട്ടിനോട് വെക്കുക. എന്നിട്ട് 2-3 മിനിറ്റ് ദിവസം ചെയ്യുക, നട്ടെല്ല് വളയരുത്. ഇത് നമ്മൾ ഭക്ഷണം കഴിച്ച ശേഷമൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ദഹനത്തിനൊക്കെ നല്ലതാണ്. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ്. ബാക്കിൽ ഈ ഒരു പൊസിഷനിലാണ് ഇരിക്കേണ്ടത്. നമ്മൾ കാലിൻ്റെ ഈ ഒരു ആംഗിൾ ഉണ്ടല്ലേ, ഇങ്ങനെയാണ് ഇരിക്കേണ്ടത്. അപ്പോൾ ദഹനത്തിന് നല്ലതാണ്, കാലിൻ്റെ തുടക്കം നല്ല ഉത്തേജനം കിട്ടും, കാൽമുട്ടിന് ജോയിൻറ്റ് നല്ലതാണ്. പിന്നെ പൈൽസിൻ്റെ അസുഖമുള്ളവർ ചെയ്യരുത്, കാൽമുട്ട് വേദനയുള്ളവരൊന്നും ചെയ്യരുത്. സോ നല്ല യൂസ്ഫുള്ളാണ്. ഓക്കെ, എന്നിട്ട് റിലീസ് ചെയ്യുമ്പോൾ നമ്മൾ പെട്ടെന്ന് എണീക്കരുത്. ഇതുപോലെ കാല് ആദ്യം വലത്തേ കാലിങ്ങനെ വെച്ചിട്ട് പിന്നെ ഇടത്തേ കാല്. സോ വീഡിയോ യൂസ്ഫുള്ളാണ്, മറക്കാതെ നിങ്ങൾ ഫ്രണ്ട്സ് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക.